ഇടുക്കി മെഡിക്കൽ കോളേജിന് സമീപത്തെ വൈദ്യുതി ട്രാൻസ്ഫോമർ അപകടക്കെണിയൊരുക്കുന്നു. തിരക്കേറിയ റോഡിൽ സംരക്ഷണ വേലിയില്ലാത്തതും കാട് പടർന്നു നിൽക്കുന്നതുമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിക്കുന്ന റോഡ് വക്കിലാണ് അപകടകരമായ സാഹചര്യത്തിൽ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കാട് വളരുന്നതിനൊപ്പം സംരക്ഷണ വേലിയില്ലാത്തതും അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്. കൊച്ചുകുട്ടികളും പ്രായമേറിയവരും ഉൾപ്പെടെ രോഗികളായവർ കാൽനട യാത്രയ്ക്കും വാഹനയാത്രയ്ക്കും ഉപയോഗിക്കുന്ന ഏക റോഡ് വക്കിലാണ് ട്രാൻസ്ഫോമർ അപകടകരമായ സാഹചര്യത്തിലുള്ളത്. ട്രാൻസ്ഫോമറുകൾക്ക് സംരക്ഷണ വേലി നിർമ്മിക്കണമെന്ന നിയമം KSEB ഇവിടെ പാലിച്ചിട്ടില്ല. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ജില്ലാ ആസ്ഥാന മേഖലയിൽപ്പെടുന്ന മരിയാപുരത്ത് സമാന അവസ്ഥയിൽ സ്ഥിതി ചെയ്ത ട്രാൻസ്ഫോമറിൽ നിന്നും വൈദ്യുത ആഘാതമേറ്റ് വിദ്യാർത്ഥി മരണമടഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് സംരക്ഷണ വേലി എന്ന ആവശ്യം ശക്തമായതും. അടിയന്തരമായി മെഡിക്കൽ കോളേജിന് സമീപത്തെ ട്രാൻസ്ഫോമറിന് സംരക്ഷണ വേലി നിർമ്മിച്ച് അപകടാവസ്ഥയ്ക്ക് അറുതി വരുത്തുവാൻ അധികൃതർക്കാകണം. Biju Vaishan Parambil, Idukki vision news, Idukki.